Hi hello, welcome back to SG Fashion. ഇന്ന് നമ്മൾ നല്ലൊരു ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അത് നല്ലൊരു ഓഫർ റേറ്റിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ആദ്യം തന്നെ നിങ്ങൾ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. വീഡിയോസ് ഒന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമുക്ക് ഐറ്റംസ് ഓരോന്നായിട്ട് കാണാം. നല്ല ക്രിസ്മസ് കളക്ഷനാണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു ഐറ്റമാണ് വന്നിട്ടുള്ളത്. നല്ല ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റമാണ്. ഇത് വരുന്നത് നമുക്ക് എക്സലും ഡബിൾ എക്സലും സൈസാണ് കേട്ടോ അവൈലബിൾ ആവുന്നത്. വൈറ്റിൽ നമുക്ക് വരുന്നത് എക്സലും ഡബിൾ എക്സലും ആണ്. നമുക്ക് റെഡ് ഷെയ്ഡിലും വരുന്നുണ്ട്. ഫുള്ളും സ്ലീവ് ഉൾപ്പെടെ ഈ ഒരു ഫാബ്രിക് തന്നെയാണ് വന്നിട്ടുള്ളത്. ഹക്കോബയാണ് കേട്ടോ. 3/4 സ്ലീവാണ് വരുന്നത്. സ്ലിറ്റഡ് ആണ് ടോപ്പ് വരുന്നത്. എൻഡ് പോർഷൻ വരെയും കോട്ടൺ ലൈനിങ് വരുന്നുണ്ട്. ഇതിന്റെ എൻഡ് പോർഷനിലായിട്ട് ഇത് ഇത്രയും ഹെവി ആയിട്ടുള്ള വർക്കാണ് കേട്ടോ വന്നിട്ടുള്ളത്. വൈറ്റിൽ തന്നെ നമുക്ക് രണ്ട് പാറ്റേൺ വരുന്നുണ്ട് പ്രിന്റ്. ഫസ്റ്റ് വൺ വന്നിട്ട് ഈ ഒരു പാറ്റേൺ ആണ് വരുന്നത്. നല്ല കോട്ടൺ ആണ് കേട്ടോ, പ്യുവർ കോട്ടൺ ആണ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്. ഇപ്പൊ നല്ലൊരു ഓഫർ റേറ്റിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിന്റെ കളക്ഷൻസ് ആയിട്ടൊക്കെ എടുക്കാൻ പറ്റും കേട്ടോ. ഇത് വെറും 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് നമ്മളിപ്പോൾ ഇത് അവൈലബിൾ ആക്കുന്നത്. ഈ ഒരൊറ്റ ദിവസത്തെ ഓഫറാണ് കേട്ടോ. ഷിപ്പിംഗ് ഫ്രീ ആക്കിയിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതും 399 ഫ്രീ ഷിപ്പിംഗ് ആണ് ചെയ്യുന്നത്. നല്ല ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള pure cotton. Okay, first one വരുന്നത് ഈ ഒരു ഷെയ്ഡാണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇങ്ങനെയാണ് കേട്ടോ. ഇതിന്റെ ഒരു പാറ്റേൺ പോകുന്നത് ഇങ്ങനെയാണ്. ഈ ഒരു വർക്കാണ് കേട്ടോ. ഫുള്ളും ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് വന്നിട്ടുള്ളത്. സ്ലീവ് ഉൾപ്പെടെ ഈ ഒരു മെറ്റീരിയൽ ആണ്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇതിന്റെ എൻഡിലായിട്ട് ഇങ്ങനെയാണ് വർക്ക് വരുന്നത്. ഇങ്ങനെയാണ് കേട്ടോ. ഇത്രയും നല്ലൊരു ത്രെഡ് വർക്കാണ് വരുന്നത്. അതുപോലെ സ്ലിറ്റഡ് ആണ് വന്നിട്ടുള്ളത്. കോട്ടൺ ആണ് ലൈനിങ് വരുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ്. അത്യാവശ്യം നല്ല ലെങ്ത് ഒക്കെയുള്ള ടോപ്പാണ് കേട്ടോ. ഇങ്ങനെയാണ്. പ്യുവർ വൈറ്റ് ആണ്. ക്രിസ്മസിന് നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റം ആണ്. ഇത് വരുന്ന സൈസ് എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. ഈ വൈറ്റിൽ വന്നിട്ടുള്ളത് എക്സലും ഡബിൾ എക്സലും ആണ്. അതുകൊണ്ട് നിങ്ങൾ എന്താണ് വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് തന്നെ കാണുക കേട്ടോ. അപ്പൊ ഞാൻ ഈ സൈസും കാര്യങ്ങളും പറഞ്ഞു പോകുന്നത് നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ. അപ്പോൾ ഈ ഒരു ഹക്കോബ ഫാബ്രിക്കിൽ വന്നിട്ടുള്ള ഐറ്റം നമുക്ക് വരുന്ന സൈസ് എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലും ആണ് കേട്ടോ. അപ്പൊ ഈ ഒരു രണ്ട് പ്രിന്റിലാണ് നമുക്ക് ഈ ഒരു ഐറ്റം വരുന്നത്. വെറും 399 ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് റെഡ് ആണേ.
ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു ഡാർക്ക് റെഡ് തന്നെയാണ് വന്നിട്ടുള്ളത്. ഫുള്ളും ബോഡി ഫുള്ളും ഈ ഒരു മെറ്റീരിയലാണ് വരുന്നത്. സ്ലീവിൽ ലൈനിങ് വരുന്നില്ല. സ്ലീവ് ഇതാ ഇങ്ങനെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ഇത് നമുക്ക് വരുന്ന സൈസ് എന്ന് പറയുന്നത് മീഡിയം, ലാർജ്, എക്സൽ ഇത്രയും സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. മീഡിയം, ലാർജ്, എക്സൽ ആണ്. ഈ ഒരു മൂന്ന് സൈസിലാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇതിന്റെ ബാക്ക് പോർഷൻ പോകുന്നത് ഇങ്ങനെയാണ് കേട്ടോ. 3/4 ആണ് സ്ലീവ് വരുന്നത്. എൻഡ് പോർഷൻ വരെ ലൈനിങ് വരുന്നുണ്ട്. നല്ലൊരു ഐറ്റമാണ് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഐറ്റമാണ്. റെഡും വരുന്നുണ്ട്, നമുക്ക് വൈറ്റിലും വരുന്നുണ്ട്. അപ്പം സൈസ് മറക്കണ്ട. ഈ ഒരു ഐറ്റം വരുന്നത് മീഡിയം, ലാർജ്, എക്സൽ സൈസ് ആണ്. നമ്മൾ ആദ്യം കണ്ട ഐറ്റം എന്ന് പറയുന്നത് എക്സലും ഡബിൾ എക്സലും സൈസാണ് കേട്ടോ. നെക്സ്റ്റ് നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള വേറൊരു കളക്ഷനൂടെ കാണിക്കാമേ. ഇതാണ് കേട്ടോ. ഇത് വന്നിട്ട് നമുക്ക് വൈറ്റും റെഡും കൂടെ ചേർന്നിട്ടാണ് വരുന്നത്. ഇത് നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ യൂസ് ചെയ്യാം. നല്ലൊരു ഓഫർ റേറ്റിലാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് എന്താണ് നല്ലൊരു ഫാബ്രിക് ആണ്. ഇത് വന്നിട്ട് ഹെവി റയോണിലാണ് വന്നിട്ടുള്ളത്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. അത്യാവശ്യം നല്ല ലെങ്ത് ഉള്ള ഐറ്റമാണ്. ഏലൈനാണ് ടോപ്പ് വരുന്നത്. ഹെവി റയോണാണ് വരുന്നത്. അതുപോലെ തന്നെ നെക്കിന്റെ പോർഷനിൽ ഇത്രത്തോളം ഹാൻഡ് വർക്കാണ് വരുന്നത് കേട്ടോ. തിക്കായിട്ടുള്ള ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഹാൻഡ് വർക്ക് കാണുമ്പോൾ നിങ്ങൾക്ക് അറിയാം, സ്റ്റോണും കട്ട് ബീഡ്സും ഒക്കെയാണ് കേട്ടോ വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ് വരുന്നത്. കോളറിന്റെ ബാക്ക് സൈഡിലും വരുന്നുണ്ട് ഈ ഒരു വർക്ക്. 3/4 ആണ് സ്ലീവ് വരുന്നത്. ദാ ഇതിന്റെ ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇത് വന്നിട്ട് ഇപ്പൊ ഞാൻ കാണിക്കുന്ന ഈ ഒരു ഐറ്റത്തിന്റെ സൈസസ് എന്ന് പറയുന്നത് മീഡിയം മുതലാണ് കേട്ടോ. മീഡിയം മുതൽ ഡബിൾ എക്സൽ സൈസസ് വരെ നമുക്ക് അവൈലബിൾ ആണ്. മീഡിയം, ലാർജ്, എക്സൽ, XXL ഇത്രയും സൈസ് നമുക്ക് അവൈലബിൾ ആണ്. ഇപ്പൊ നമ്മൾ ഈ ഒരു ഐറ്റം കൊണ്ടുവന്നിട്ടുള്ളത് വെറും 479 രൂപയ്ക്കാണ് കേട്ടോ. ആ ഒരു റേറ്റിലാണ് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ എന്തുകൊണ്ട് നിങ്ങൾക്ക് വർത്തായിരിക്കും. അപ്പൊ നിങ്ങൾ ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഓർഡർ പ്ലേസ് ചെയ്യുക കേട്ടോ. നെക്സ്റ്റ് വരുന്നത് നമുക്ക് ഇപ്പൊ നമ്മൾ കണ്ടതിന്റെ വേറൊരു കളർ ചേഞ്ച് ആണ് കേട്ടോ. വൈറ്റില് ബ്ലൂ ആണ് വരുന്നത്. പ്രിന്റ് വരുന്നത് ബ്ലൂ ആണ്. വൈറ്റിൽ ബ്ലൂ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നേരത്തെ പറഞ്ഞതുപോലെയാണ് ഡീറ്റെയിലിങ്ങും കാര്യങ്ങളും. ഇത്രത്തോളം നല്ല ഹെവി ആയിട്ട് വരുന്ന ഒരു വർക്കാണ് വന്നിട്ടുള്ളത്. ചൈനീസ് കോളറാണ് വരുന്നത്. 3/4 സ്ലീവ് ആണ്. ഹെവി റയോണിൽ വന്നിട്ടുള്ള ഈ ഒരു ഐറ്റം എന്ന് പറയുന്നത് വെറും 479 രൂപയ്ക്കാണ് ഇപ്പോൾ അവൈലബിൾ ആക്കുന്നത്. അപ്പൊ നിങ്ങൾക്ക് ക്രിസ്മസിനൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഐറ്റമാണ് വന്നിട്ടുള്ളത്. വെറും 479 രൂപയ്ക്കാണ് കേട്ടോ ഇപ്പൊ നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് അതിന്റെ തന്നെ വൈറ്റില് ബ്ലാക്ക് പ്രിന്റ് ആണ് കേട്ടോ വന്നിട്ടുള്ളത്. ഹെവി ആയിട്ടുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. അതുപോലെ ഫാബ്രിക്കും അങ്ങനെ തന്നെയാണ്. നല്ല ഇമ്പോർട്ടന്റ് ഫാബ്രിക് ആണ്, റയോൺ ആണ് വന്നിട്ടുള്ളത്. ഏലൈനാണ് കേട്ടോ ടോപ്പ് വരുന്നത്. ഈ ഒരു ഐറ്റത്തിന്റെ റേറ്റ് വരുന്നത് വെറും 479 രൂപയാണ് വന്നിട്ടുള്ളത്. ഈ ഒരു ഐറ്റം മാത്രം നമുക്ക് എന്താണ് മീഡിയം മുതൽ XXL sizes വരെ അവൈലബിൾ ആണ്. അതുപോലെ നമ്മൾ ആദ്യം കണ്ട ഹക്കോബ ഫാബ്രിക്കിൽ വരുന്ന ഐറ്റം എക്സലും XXലും ആണ് വരുന്നത്. അതിൽ നമ്മൾ തന്നെ എന്താണ് റെഡ് ഷെയ്ഡിൽ കണ്ടല്ലോ, അത് വന്നിട്ട് മീഡിയം, ലാർജ്, എക്സൽ അത്രയും സൈസസ് ആണ് കേട്ടോ നമുക്ക് അവൈലബിൾ ആവുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പാറ്റേണോ ഏതെങ്കിലും ഐറ്റം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങളൊന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക. നമ്മുടെ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലൊന്ന് സെൻഡ് ചെയ്ത് തരിക, ഓർഡർ പ്ലേസ് ചെയ്യുക. ഓക്കെ, അപ്പൊ നെക്സ്റ്റ് വീഡിയോയിൽ വീണ്ടും നല്ല വെറൈറ്റി കളക്ഷൻസ് ആയിട്ട് വീണ്ടും വരാം. Okay, thank.